പ്ലേ നമ്മൾ എന്നെ അപരാധം പറഞ്ഞേക്കുന്നത്, നീ അതൊക്കെ ഡിലീറ്റ് ചെയ്ത്. ഞാൻ പിള്ളേരെല്ലാം ഫോൺ എടുക്കുന്നില്ലേ.
ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം നാല് മാസം കഴിഞ്ഞു അല്ലേ?
ഉം, ഉം.
ഇപ്പം എങ്ങനെയുണ്ട് സംഭവം? ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
നല്ല ചുഖം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മുടെ ആളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അതെ,
കുറേ കാലത്ത് ഊരുചുറ്റലിന് ശേഷം എല്ലാം തിരിച്ച് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം അവരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
യെസ്.
ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം നാല് മാസമായെന്നല്ലേ പറഞ്ഞത്?
ആ
ഇപ്പം എങ്ങനെ ഫീൽ ചെയ്യുന്നു? നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഇപ്പോൾ ഉണ്ടോ?
പിന്നെ ഹെയർ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഹെയറിൻ്റെ വന്നിരിക്കുന്ന ഒരു സ- വ്യത്യാസം.
ആ തീർച്ചയായിട്ടും. ആ ഒരു
പിന്നെ അത് പഴയ കണ്ടീഷനായിട്ട് നമുക്ക് ഒരുപാട് വ്യത്യാസം എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. കാരണം ഏഹ്, എനിക്കിത് തന്നെ വലിയ കാര്യമാണ്. പഴയ കണ്ടീഷനിലെ ഫോട്ടോ നമുക്ക് പാടി അതുമായിട്ട് നമുക്ക് എന്തുമാത്രം വ്യത്യാസമാണോ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഫേസിലെ വ്യത്യാസം മനസ്സിലാവും.
ഈ സൈഡൊക്കെ ഹെയർ ട്രിം ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഞാൻ റീസെൻ്റ്ലി ഒന്ന് ഹെയർ കട്ട് ചെയ്തായിരുന്നു. ആം, അതിന് മുമ്പത്തെ ഫോട്ടോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ലാസ്റ്റ് സ്റ്റേജ്.
ആ ഓക്കെ
ആ ഒരു നാല് മാസം വന്നിട്ടുള്ള ഫുള്ള് ഗ്രോത്ത് അതായിരുന്നു. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഉം.
ശരിക്കും എന്തുമാത്രമാണ് നമ്മൾ ഇംപ്ലാന്റ് ചെയ്ത ഹെയർ എന്ന് പറയുന്നത്?
ഞാൻ ആകെ ഒരു ത്രീ ഫിംഗർ മാത്രമേ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ളായിരുന്നു. ബാക്കി ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ഈ ബാക്ക് ഗ്രൗണ്ട് ഏരിയ കാണുന്ന മുഴുവനും ഞാൻ ഈ മെഡിസിനിലും മിനോക്സിലും, ഞാൻ മിനോക്സിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ആ അതിലുമൊക്കെ ഗ്രോത്ത് ആയിരിക്കുന്നു.
അപ്പോൾ എന്തൊക്കെ മെഡിസിനാണ് ഇപ്പം യൂസ് ഇപ്പം ഇപ്പം മെഡിസിൻ ഉണ്ടോ?
മെഡിസിൻസ് എന്ന് പറയുന്നത് ഞാൻ സപ്ലിമെന്റ്സ് എടുക്കുന്നുണ്ട്, ഒരു വൈറ്റമിൻ സപ്ലിമെന്റ്സ് എടുക്കുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ മെഡിസിൻ നിലവിൽ യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
ഉം.
അല്ല, എന്തൊക്കെ മെഡിസിനാണ് ഇപ്പം യൂസ് ചെയ്യുന്നത് ശരിക്കും?
ആ ആ സപ്ലിമെന്റ്സും മിനോക്സിലും ആ അപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്.
മിനോക്സിഡിൽ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അത് എത്ര നാളപ്പോൾ യൂസ് ചെയ്യണം?
യൂസ് ചെയ്യുന്ന സപ്ലിമെന്റ്സ് എടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് വൈറ്റമിൻസ് നമുക്ക് ഫുഡിൽ നിന്ന് കിട്ടാത്ത സാധനം സപ്ലിമെന്റ്സ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ. അത് ടാബ്ലറ്റ് രീതിയായിട്ട്?
ആ പിന്നെ മീൻ ആ ടാബ്ലറ്റാ. മിനോക്സിലിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഏഹ്, എന്നെ സംബന്ധിച്ചോളം എനിക്ക് ബാക്കി ഇങ്ങോട്ട് ഗ്രോത്ത് ഉണ്ടാകും. എനിക്ക് ഇങ്ങോട്ടൊക്കെ വളരെ ബേബി ഹെയർ ആയിരുന്നു. അപ്പം അങ്ങോട്ട് ഹെയർ ഗ്രോത്ത് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ
ആ പിന്നെ അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത് എക്സിസ്റ്റിംഗ് ഹെയറിന് സപ്പോർട്ടിന് എന്നുള്ള നിലയ്ക്കാണ്.
ആ ഓക്കെ. ഈ മിനോക്സിഡിൻ്റെ കാര്യം അത് എങ്ങനെയാണ് അതിൻ്റെ മെത്തേഡ്, യൂസ് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണ്?
ഉം.
ഇപ്പം കുളിച്ചതിന് ശേഷമാണോ, എങ്ങനെയാണ് അത്?
ഞാൻ ഡെയിലി വൺ ടൈം ആണ് എന്നോട് യൂസ് ചെയ്യാൻ പറഞ്ഞത്, ആഫ്റ്റർ ബാത്ത് നൈറ്റ്.
ഓ
അതായത് ഡ്രോപ്പറുണ്ട്, പിന്നെ സ്പ്രേ ചെയ്യുന്ന ആ, സംഭവമുണ്ട്. അപ്പോൾ ഡ്രോപ്പർ ഒരു മൂന്നാല് ഡ്രോപ്സ് ഇവിടെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്യും. അത്രേ ഉള്ളൂ അതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ ആ ഒന്ന് മസാജ് ചെയ്ത് വിടുക, അത്രേ ഉള്ളൂ പരിപാടി.
മസാജ് അങ്ങനെ എന്തെങ്കിലും?
പിന്നെ എന്നോട് ലാസ്റ്റ് ടൈം പോയപ്പോൾ എന്നോട് ഡെർമാ റോളറും സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെ യൂസേജ് എന്ന് പറയ- പറയുന്നത് ആ, ഇപ്പം വൺ വൺ ഡേ നമ്മളിപ്പോൾ ഡെർമാ റോളറാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത ഡേ നമുക്ക് മിനോക്സിഡിൽ അപ്ലൈ ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അങ്ങനെ ഇത് ഒന്നിച്ച് അപ്ലൈ ചെയ്യാൻ പാടില്ല, രണ്ടും കൂടെ ഒന്നിച്ച് അപ്ലൈ ചെയ്യാൻ പാടില്ല, ഇടവിട്ട് യൂസ് ചെയ്യണം.
അങ്ങനെ ഇടവിട്ട് യൂസ് ചെയ്യാം. ഓ
അപ്പം നമുക്ക് ഗ്രോത്ത് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഹെയർ ഇല്ലാത്തടത്ത് ഹെയർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും നമുക്ക് പി ആർ പി കൊണ്ടോ ജി എഫ് സി കൊണ്ടോ ഹെയർ ഗ്രോത്ത് ആവില്ല, പറ്റില്ല.
ഉണ്ടോ? അത് ഒരിക്കലും പറ്റില്ല, അതൊരു ബാക്ക് സപ്പോർട്ട് മാത്രമാണ്.
സപ്പോർട്ട് മാത്രമാണ്.
അതുപോലെ മെഡിസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നീ ആദ്യം ഏതോ ഒരു മെഡിസിൻ എടുത്തിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തി എന്നൊക്കെ പറയില്ലായിരുന്നോ?
ഉം, ഉം.
എന്തായിരുന്നു അതിൻ്റെ സംഭവം?
അത് എനിക്ക് മറ്റേ ട്രാൻസ്പ്ലാന്റേഷന് ശേഷം കുറച്ച് ടാബ്ലറ്റ്സും മെഡിസിൻസും ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് എടുക്കുന്ന മെഡിസിൻ എന്ന് പറയുന്നത് മറ്റേ സപ്ലിമെന്റ്സ് മാത്രമാണ്. അത് വൈറ്റമിൻസ് ടാബ്ലറ്റ്സാണ്.
ഓക്കെ.
അല്ലാതെ അതിൻ്റെ കൂടെ ഒരു ഹെവി ഡോസ് സാധനം ഉണ്ടായിരുന്നു.
അപ്പം ആ സാധനത്തിന്റെ നമുക്കത് തരുന്ന സമയത്ത് തന്നെ ഡോക്ടർ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ടോട്ടൽ കൊളസ്ട്രോൾ കൂടും, അത് ചെക്ക് ചെയ്തോണമെന്നുള്ളത്.
ആ
അപ്പം നമ്മളോട് ഓൾറെഡി ഇത് പറഞ്ഞിരുന്നതുകൊണ്ട് തന്നെ എനിക്കിത് ഒരു ദിവസം ഇതുപോലെ ഇങ്ങനെ എനിക്കെന്തോ ഡൗട്ട് തോന്നി, ഞാൻ പോയി ചെക്ക് ചെയ്ത സമയത്ത് കൊളസ്ട്രോൾ ബോർഡർ ലൈനിൽ നിന്ന് കുറച്ച് കയറി നിൽക്കുന്നത്. അപ്പം ഞാനങ്ങനെ ഇതുപോലെ നമ്മുടെ അടുത്ത് തന്നെ ഒരു ഫിസിഷ്യനെ പോയി കണ്ട സമയത്ത് അവർ പറഞ്ഞു അത് സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു.
വേരിയേഷൻ ഉണ്ടായിരുന്നു.
ഇത് മാത്രമല്ല ഇതിൻ്റെ സൈഡ് എഫക്റ്റ്, നമുക്ക് റിപ്രൊഡക്ഷനുമായിട്ട് നമുക്ക് ചെറിയ പ്രശ്നമുണ്ട് ഫ്യൂച്ചറിൽ. അപ്പം നിങ്ങളൊരു തേർട്ടി തേർട്ടി ഫൈവ് കാറ്റഗറിയിലുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കുട്ടികളെ വേണ്ടി ട്രൈ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്.
ഓക്കെ,
മുടി എന്ന് പറയുന്ന സാധനം നമുക്ക് സെക്കൻഡറി എപ്പോഴും, അതല്ലാതെ ഫ്യൂച്ചറാണ് എപ്പോഴും ഇമ്പോർട്ടൻസ്.
അതെ അതെ.
ഞാൻ അതുകൊണ്ട് അന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. വൺ വീക്ക് മാത്രമേ യൂസ് ചെയ്തുള്ളൂ.
അല്ല, ഇതിപ്പം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ ഈ മിനോക്സിഡിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്യണം.
മീനോക്സിനേക്കാളും ഭയങ്കര റിസൾട്ട് വൈസ് ടോപ്പുമാണ്, എന്നാൽ അതുപോലെ തന്നെ സൈഡ് എഫക്റ്റ് ഉള്ളൊരു സാധനമാണ് ഇത്. അപ്പം ഇത് ഭയങ്കര നല്ല അടിപൊളി റിസൾട്ടാണ്. റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്. നമുക്ക് കിട്ടാൻ തന്നെ മാക്സിമം ഹെയർ ഗ്രോത്ത് ചെയ്യും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
ഓ ശരി.
ആ ഈ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ back to the same stage hair പിന്നെ പഴയ അവസ്ഥയിലോട്ട് വരും.
hair വീണ്ടും
എന്നാൽ ഈ സൈഡ് എഫക്റ്റ് ഒക്കെ അതേപോലെ തന്നെ നിൽക്കുകയും ചെയ്യും.
ഹെൽത്ത് ഹെൽത്ത് വൈസ് നമ്മൾ ഭയങ്കര വീക്കായി പോവുകയും ചെയ്യും.
അതെ, അകത്ത് കഴിക്കുന്ന മരുന്നുകളൊക്കെ കഴിവതും നിങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, എന്ത് സാധനമാണെങ്കിലും. എനിക്ക് പേഴ്സണലി പറയാനുള്ള കാര്യം അതാ.
പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എറണാകുളത്തെ ക്ലിനിക്കിലെ ഒരു പുതിയൊരു അപ്ഡേഷൻ നമ്മൾ പറഞ്ഞിരുന്നു. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ഇവനോട് തന്നെ ചോദിക്കാം. എന്തായിരുന്നു അത് ശരിക്കും?
അതെ അതെ അതായത് എൻ്റെ സർജറിയുടെ ഞാനും ഇവനും പിന്നെ നമ്മുടെ ജിമ്മിൽ ട്രെയിനറും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്ന് പേരൂടെയാണ് പോയത്. അപ്പോൾ പുള്ളി അന്ന് കൺസൾട്ട് ചെയ്യാനും കൂടിയിട്ടാണ് വന്നത്. അന്ന് കൺസൾട്ട് ചെയ്ത സമയത്ത് പുള്ളിയുടെ ഹെയറിൻ്റെ ക്വാളിറ്റി കുറച്ച് മോശമാണെന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് മെഡിസിൻ കൊടുത്തു. ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആയതിനു ശേഷം സർജറി ചെയ്യാം, വേണമെങ്കിൽ ഇപ്പം ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ആക്കിയിട്ട് അന്നേരം ചെയ്യാമെന്നാണ് അന്ന് പുള്ളിയോട് പറഞ്ഞു പോയത്.
കുറച്ചുകൂടെ ക്വാളിറ്റി ആയ
പുള്ളി ആ പ്രകാരം വന്ന് മെഡിസിൻ എടുത്തു. അത് കഴിഞ്ഞ് ഒരു ദിവസം എൻ്റെ പി ആർ പിയുടെ പുള്ളി എൻ്റെ കൂടെ വന്നു. ഞങ്ങൾ പുള്ളി കൺസൾട്ട് ചെയ്ത സമയത്ത് അന്ന് പിന്നെ ഡോക്ടർ പറയുന്നത് ഇങ്ങനെ പുതിയൊരു സംവിധാനം വന്നിട്ടുണ്ട്, അങ്ങനെ ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതിന് ശേഷം മാത്രമേ, അതും നമ്മുടെ റിസ്കിൽ മാത്രമേ സർജറി ചെയ്യുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തിയേറ്റർ ചാർജ് കൊടുത്തിട്ട് ഇറങ്ങേണ്ട ഒരു അവസരം വരും,
ഓക്കെ. ഈ ക്വാളിറ്റി ചെക്കിൽ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ചെയ്യാം,
മാത്രം സർജറി ചെയ്യും, കുഴപ്പമില്ല. ഇല്ലെന്നുണ്ടെങ്കിലും ചെയ്യും, അത് നമ്മുടെ റിസ്കിലായിരിക്കും, ഓൺ റിസ്ക്.
റിസ്കായിരിക്കും. ഇത് എല്ലാവർക്കും ബാധകമാണോ?
എല്ലാവർക്കും ബാധകമില്ല. അതൊരു സിക്സ്ത് സെവൻത് ഗ്രേഡ് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഡോണർ സൈഡ് വളരെ വീക്കായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം
മാത്രമേ ഉള്ളല്ലേ, അല്ലാത്തവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
ഓക്കെ,
പക്ഷെ അതൊരു നൈസ് ഡീലായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പുള്ളി നേരത്തെ പേഷ്യൻ്റാണ്, എൻ്റെ കൂടെ വന്നതാണ്.
അതെ
അപ്പോൾ ആ സമയത്ത് പുള്ളിക്ക് വേണം ഇങ്ങനൊരു സംവിധാനത്തിൽ നിന്ന് പുള്ളിയെ ഒഴിവാക്കി വിടാവുന്നതായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ.
കാരണം പുള്ളിക്ക് ഇപ്പോഴും പിന്നെ അത് മെനക്കേടായി മാറിയിട്ടുണ്ട്.
സപ്പോസ് ഈ ക്വാളിറ്റി ചെക്ക് നെഗറ്റീവ് ആണെങ്കിൽ പിന്നീടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നാ?
പിന്നെയും ഒന്നെങ്കിൽ മെഡിസിൻ എടുത്തോണ്ടിരിക്കുക അവർ പറയുന്ന പ്രകാരം, അല്ലെന്നുണ്ടെങ്കിൽ സർജറി ചെയ്യാം, അത് നമ്മുടെ റിസ്കിലായിരിക്കും ചെയ്യുന്നത്.
അല്ലെങ്കിൽ മെഡിസിൻ എടുത്തതിന് ശേഷം ക്വാളിറ്റി ബെറ്റർ ആക്കിയതിന് ശേഷം വീണ്ടും സർജറി ചെയ്യാം.
ആക്കിയതിന് ശേഷം മാത്രം സർജറി ചെയ്യാം. പിന്നെ ട്രാൻസ്പ്ലാന്റേഷന് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരോട് ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ ഒരിക്കലും മറ്റൊരാളുടെ റിസൾട്ട് കണ്ടിട്ട്, ഇപ്പം ഞങ്ങളുടെ രണ്ടുപേരെ ഹെയർ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എന്നെക്കാളും ഫാർ ബെറ്റർ ആണ് അവൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നത്. അതൊരിക്കലും ക്ലിനിക്കിൻ്റെ വ്യത്യാസമല്ല, നമ്മൾ മുടക്കുന്ന എമൗണ്ടിൻ്റെ ഇതിലൊന്നും അല്ല, നമ്മുടെ ഹെയറിൻ്റെ ക്വാളിറ്റി ബേസ് ചെയ്തിരിക്കും ഇതൊക്കെ.
അല്ല,
നമ്മുടെ ഡോണർ സൈഡ് എങ്ങനെയാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം നമുക്ക് കിട്ടുന്ന റിസൾട്ടും ഇരിക്കുകയുള്ളൂ. അപ്പം നാളെ നമ്മുടെ വീഡിയോ കണ്ടിട്ടോ ഒക്കെ ആരെങ്കിലും പോയി ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം അനന്തുവിൻ്റെ കണ്ടിട്ട് ഇത്രയും ഇതുപോലെ കിട്ടിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ക്ലിനിക്കിനെ ഇത് പറയുകയോ അല്ലെ നമ്മളെ പറയുകയോ ചെയ്യരുത്. നമ്മളത് മുൻധാരണയോട് മാത്രമേ പോകാവുള്ളൂ.
അതെ അതെ.
ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഡിസപ്പോയിൻ്റ് ആയിട്ട് മാറും. അത് ഇപ്പോൾ ഗ്രാഫ്റ്റിൻ്റെ കാര്യം എടുക്കുന്ന സമയത്തായാലും ഞങ്ങൾ തമ്മിൽ ഏകദേശം ആയിരം ഗ്രാഫ്റ്റിൻ്റെ വ്യത്യാസമുണ്ട്. ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറും ഇപ്പം മൂവായിരത്തി അഞ്ഞൂറാണ് വെച്ചത്.
ഞാൻ മൂവാ മൂവായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റ്. അതെ
അപ്പം ഓൾറെഡി ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്, വെച്ചിരിക്കുന്ന ഗ്രാഫ്റ്റിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് രണ്ടും രണ്ടും ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പം നമ്മളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ട്രാൻസ്പ്ലാന്റേഷന് പോവുക.
അതെ
ഒരിക്കലും ഒരു വിഗ് വെക്കുന്ന ഫീലൊന്നും ഒരിക്കലും കിട്ടത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിഗിലേക്ക് പോവുക, അതാണ് ബെറ്റർ ഓപ്ഷൻ.
അതെ അതെ.
നമ്മളിപ്പോൾ അതേപോലെ ഹെയർ വേണമെന്നൊക്കെ പറഞ്ഞാൽ നടപടി ചെയ്യുന്ന കാര്യമില്ല. നാച്ചുറലായിട്ട് ഹെയർ കിട്ടും തലയിൽ.
അതെ.
പിന്നെ ഒരു വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്നോട് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല നീ ഹെയറിന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്നും.
ഉം, ഉം.
അതൊരു വലിയ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം വെച്ചിട്ട് വെച്ചിരിക്കുന്ന ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നാത്തതുകൊണ്ടാവാം മേ ബി.
അതെ.
അങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ വളരെയധികം ഹാപ്പിയാണ്.
ഇപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലും കോമൺ ആയിട്ടുള്ള ഒരു കമന്റ് ആണ് ഈ മിനോക്സിഡിന്റെ യൂസ് ചെയ്യുന്നതിനെ കുറിച്ചുള്ളത്.
ആ
അപ്പൊ അതിനെക്കുറിച്ച് നിനക്ക് എന്നാ പറയുന്നത്? നീ അത് യൂസ് ചെയ്യുന്ന ഒരാളല്ലേ എന്തായാലും?
മിനോക്സിഡിൽ ഞാൻ ശരിക്കും ഈ ട്രാൻസ്പ്ലാന്റേഷന് ശേഷമല്ല, ഞാൻ അതിന് മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം ഞാനതാണ് വീഡിയോ നമ്മൾ ആദ്യം മിനോക്സിഡിൻ്റെ കാര്യം പറഞ്ഞു പറഞ്ഞത്. ഈ ഓൺലൈനിൽ നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമുണ്ട്, മിൻടോപ്പ് എന്ന് പറയുന്ന സാധനം. അത് ആൽക്കഹോൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഐറ്റമാണ്.
ആ,
മാക്സിമം നിങ്ങൾ അത് ഉപയോഗിക്കരുത്. കാരണം ആൽക്കഹോൾ ഇൻക്ലൂഡ് വരുന്ന സാധനത്തിന് എഫക്റ്റീവ് കൂടുതലായിരിക്കും, റിസൾട്ട് ക്വിക്കായിട്ട് റിസൾട്ട് കിട്ടും. പക്ഷേ അതേപോലെ തന്നെ അതിന് നല്ല സൈഡ് എഫക്റ്റും ഉണ്ട്.
ഉണ്ട്.
അത് ഉപയോഗിച്ചിട്ടാണ് ഈ മെജോറിറ്റി ആൾക്കാർ ഇതിനെ മിനോക്സിഡിനെ മോശമായിട്ട് ഒരു മോശം ചിത്രീകരിക്കുന്നതിൻ്റെ കാര്യം.
ഈ ഇപ്പം മിനോക്സിഡിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കുള്ള നമ്മുടെ ഒരു പ്രധാന വിഷയം എന്ന് വെച്ചാൽ യൂസ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ ലൈഫ് ടൈം യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്.
യൂസ് ചെയ്യണം.
അപ്പം അതാണ് അതിന്റെ ഒരു മെയിൻ ഡ്രോബാക്ക് എന്ന് പറയുന്നത്. അപ്പൊ
ആ അപ്പം ഞാൻ പറയട്ടെ, ഇപ്പം മിനോക്സിഡിൻ്റെ കാര്യം നിങ്ങൾ വിട്ടേക്ക്. ഇപ്പം പി ആർ പി ആയാലും ജി എഫ് സി ആയാലും മുടിക്ക് കൊടുക്കേണ്ട എന്ത് കെയർ ആണെങ്കിലും നമ്മളത് ലൈഫ് ലോങ് തന്നെ കൊടുക്കേണ്ടിയിരിക്കും. ഇപ്പം പി ആർ പി എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാസം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ കൊടുത്തോണ്ടിരിക്കുന്ന പി ആർ പി അത്രയും കൊടുത്തതൊക്കെ വേസ്റ്റായി.
ആ, ആ,
ഇരുപത്തഞ്ച് ഡേയ്സ് വരെ മാക്സിമം പറയുന്നത് ഒരു പി ആർ പിയുടെ ലെങ്ത് പറയുന്നത്. ആ ലെങ്തിൽ തന്നെ എല്ലാ മാസവും നമ്മളിത് കൊടുത്തോണ്ടിരിക്കണം, എന്നാലേ പി ആർ പിയുടെ എഫക്റ്റ് പോലും ഉള്ളൂ. പി ആർ പി ചെയ്യുന്ന എന്നാ നമ്മുടെ എക്സിസ്റ്റിംഗ് ഹെയറിന് ഒരു സപ്പോർട്ട് മാത്രമേ ഉള്ളൂ, അത് പോകാതിരിക്കും.
ആ,
റീഗ്രോത്ത് നടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നെങ്കിൽ സപ്ലിമെന്റ്സോ അല്ലെങ്കിൽ മെഡിസിൻസോ ചെന്നാൽ മാത്രമേ നമ്മുടെ എക്സിസ്റ്റിംഗ് ഹെയർ ഗ്രോത്ത് ആവുള്ളൂ.
ഉണ്ടാകത്തുണ്ടാകത്തുള്ളൂ.
ആ പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന മിനോക്സിഡിൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ആൽക്കഹോൾ ഫ്രീയാണ്. അതെനിക്ക് ക്ലിനിക്കിൽ നിന്ന് അവർ സജസ്റ്റ് ചെയ്ത് തരുന്ന സാധനമാണ്. സ്വാഭാവികമായിട്ട് എനിക്കത് യൂസ് ചെയ്യുന്ന സമയത്ത് മറ്റേതുമായിട്ട് കമ്പാരിറ്റീവ്ലി റിസൾട്ട് കുറച്ച് സ്ലോയാണ്.
ഓക്കെ.
ആ അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെയായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു സൈഡ് എഫക്റ്റും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
നീ ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യണോ അപ്പം?
ഞാൻ ആദ്യം ഡെയിലി യൂസ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന നൈറ്റ് മാത്രം വൺ ടൈം.
ഓക്കെ.
അത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഗ്രാജുവലി ഞാൻ ചിലപ്പോൾ ഇത് കുറച്ചുകൊണ്ട് വരും, പക്ഷേ ഞാൻ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യത്തില്ല. ഇത് എനിക്കത് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടില്ല, പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ ഹെയർ ഒരുപാട് ഡ്രൈ ആവുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഹെയർ ഭയങ്കര ഡ്രൈ, കാരണം ഞാൻ ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇപ്പം നീ ഇപ്പം അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ? ഓയിൽ യൂസ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ നിലവിൽ ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല.
അതുപോലെ ഈ ഹെൽമെറ്റിൻ്റെ
ഹെൽമെറ്റും ഞാൻ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ചെറിയ പോക്കറ്റ് റോഡ് ഓട്ടത്തിനൊന്നും ഞാൻ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നില്ല.
ഇല്ല.
ലോങ് നമ്മൾ അന്ന് ലാസ്റ്റ് പോയി കുട്ടിക്കാനം പോക്കേ ഉള്ളൂ.
ആ കുട്ടിക്കാനം പോക്കാം.
പിന്നെ ഞാനൊന്നും അങ്ങനെ ലോങ് ഒന്നും പോയിട്ടില്ല ഇതുവരെ ബൈക്കിന്.
അപ്പം ഈ ഹെയർ ഡ്രൈ ആവുന്നതിന് എന്താ ചെയ്യുന്നത്? അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഹെയർ ഡ്രൈ ആകുന്നതിന് ആ ഹെയർ ഡ്രൈ ചെറുതായിട്ട് കുളി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോഴൊക്കെ ഡ്രൈ ആകാറുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഹെയർ നിൻ്റെ അത്രയും ഡ്രൈ ആവുന്നില്ല. ഇനി അതാ ഡ്രൈ ആകുന്നുണ്ടെങ്കിൽ എനിക്കന്ന് അവിടുന്ന് ഒരു സെറം തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഹെയർ സെറം.
ഓ ഓ.
ആ ഞാനത് അപ്ലൈ ചെയ്യും.
പിന്നെ ഇപ്പം ഈ P R P G F C അതൊക്കെ അങ്ങനെ എല്ലാം ഉണ്ട് എടുക്കുന്നുണ്ടോ ഇപ്പം?
പി ആർ പി നമുക്ക് സർജറിയുടെ പാക്കേജിൻ്റെ കൂടെ ഒരു നാലെണ്ണം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യണത്.
ഓ സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
അത് അപ്പോൾ ഈ നാലെണ്ണം എടുത്ത എങ്ങനെ ഓരോ മാസം ഗ്യാപ്പിലാണ് എടുത്തത്?
ആ ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സ് ഗ്യാപ്പിലാണ് ചെയ്ത്.
ഗ്യാപ്പിലായിരുന്നല്ലേ?
ആ ആ ആ ഒരു ടൈം ഗ്യാപ്പിൽ തന്നെ ചെയ്യണം, എന്നെങ്കിലേ അതിൻ്റെ റിസൾട്ടും കിട്ടുള്ളൂ നമുക്ക്. പി ആർ പി എടുത്തോണ്ടല്ല പിന്നെ വലിയ കാര്യമില്ല.
ഓ ഓക്കെ. അപ്പോൾ ഇനി കണ്ടിന്യൂവേഷൻ അവിടുന്ന് തന്നെ എടുക്കാനാണോ അതോ വേറെ എവിടുന്ന്?
ഇല്ല, അത് നമുക്ക് ബഡ്ജറ്റ് നോക്കിയിട്ടേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ അവിടെ തന്നെ എടുക്കണമെന്നില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. ഇപ്പം ഡാൻഡ്രഫിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ അതിന് ഷാമ്പു യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അത് എവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നാണോ
അതെ അതെ, അത് കെറ്റാന കെറ്റാക്കനസോൾ എന്ന് പറഞ്ഞൊരു ഷാമ്പു ആണ്.
ഷാമ്പു ആണ്?
അത് നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല ഡാൻഡ്രഫ് നല്ല വ്യത്യാസമുണ്ട് ആ സാധനം.
ഓക്കെ.
ആ ഇല്ല, ഇപ്പം ഞാൻ യൂസ് ചെയ്ത് രണ്ട് മാസമായിട്ട് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല.
അപ്പം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ?
കാരണം അത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എക്സിസ്റ്റിംഗ് ഹെയർ ഉണ്ടല്ലോ, ബേബി ഹെയർ എന്ന് പറഞ്ഞ സംഭവം, അത് നമുക്ക് കയ്യിൽ കണ്ടമാനം പറ്റുന്നുണ്ട്.
പക്ഷെ നമുക്കത് യൂസ് ചെയ്യുന്നതോടെ ഡാൻഡ്രഫ് പൂർണ്ണമായിട്ട് മാറുമോ?
പൂർണ്ണമായിട്ടില്ല, നമുക്കിത് മാക്സിമം റെസിസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും ഡാൻഡ്രഫിൻ്റെ ആ ഒരു.
പവറല്ല.
ആ
ആ ഓക്കെ. അല്ല ഞാൻ ചോദിച്ച കാരണം ഇപ്പം ട്രാൻസ്പ്ലാന്റ് ചെയ്യാത്തവരാണെങ്കിലും ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ ഒരുപാട് ആൾക്കാർക്കുണ്ട്. അപ്പം അവർക്ക് ചിലപ്പോൾ
ആ അല്ല, അതിപ്പോൾ നമുക്ക് എവിടെ പോയാലും ഏത് ക്ലിനിക്കിൽ പോയാലും അവർ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു സാധനം കെറ്റോകനസോൾ എന്ന് പറഞ്ഞ ഷാമ്പു.
കേട്ടാ. ഓ
പക്ഷെ ഞാനിപ്പം ബേബി ഷാമ്പു ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിലവിൽ.
ഓക്കെ.
ആ ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആണ് അതാ യൂസ് ചെയ്യുന്നത്. കെറ്റോകനസോൾ ഞാനിപ്പോൾ അധികം യൂസ് ചെയ്യുന്നില്ല.
അപ്പം ഇപ്പോൾ ഉണ്ടോ ഡാൻഡ്രഫിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ?
ആ ഡാൻഡ്രഫ് ഉണ്ട്, ഡാൻഡ്രഫിൻ്റെ പ്രശ്നമുണ്ട്. നമ്മൾ മറ്റേ ഹെയറിനെ പേടിച്ചിട്ടാണ് അപ്പോൾ അത് ചെയ്യാത്തത്.
ഇപ്പോൾ ഉണ്ടോ? ഓക്കെ ഓക്കെ,
അല്ലെന്നുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നിടത്ത് മാത്രം അപ്ലൈ ചെയ്യണത്.
അപ്ലൈ ചെയ്യണം. Okay okay. അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട് നമ്മളോട് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടായാലും അല്ലെ കമൻറ്റിലൂടെ ഒക്കെ ആയാലും ചോദിക്കുന്നുണ്ട്, എനിക്കൊരു ക്ലിനിക്ക് സജഷൻ തരുമോ?
ഉം. ആ. ഉം.
അപ്പം പിന്നെ കോയമ്പത്തൂരിലെ ക്ലിനിക്കിലും അല്ലെ എറണാകുളത്തെ ക്ലിനിക്കിലും പോയ ഒരാളാണ് നീ.
ഉം.
അപ്പം അതിൽ നിന്ന് നിനക്ക് എന്താ ഒരു ഒരു സജഷൻ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ എന്താ പറയുക?
ഞാൻ എനിക്ക് സജഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ആ പ- എന്നോട് ചോദിക്കുന്ന ആളുടെ ഹെയറിൻ്റെ കണ്ടീഷൻ വെച്ചിട്ടേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം ഒരു ത്രീ ബൈ ഫോർ വരെ ഗ്രേഡുള്ള ആളാണ്, നിങ്ങൾക്ക് നല്ല ഡോണർ സൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോയമ്പത്തൂർ പോവുള്ളൂ. കാരണം ഒരു കാരണവശാലും കേരളത്തിൽ ഒരു ക്ലിനിക്കിലും വന്ന് ചെയ്യരുത്. കാരണം ശരിക്കും ബ്ലേഡാണ്, അമ്മാതിരി റേറ്റ്.
അതെ.
അങ്ങനെ പൈസ കൊണ്ട് കളയേണ്ട ആവശ്യം ശരിക്കും ഇല്ല. നിങ്ങൾക്ക് കോയമ്പത്തൂർ പോയി ഈസി ആയിട്ട് ചെയ്ത് ഒരു നൈറ്റ് നിങ്ങൾക്ക് അവിടെ സ്റ്റേ എടുക്കണമെന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമല്ലാതെ വേറൊരു പ്രശ്നമില്ല.
അതെ
എന്നിട്ട് ആഫ്റ്റർ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നാട്ടിൽ ഏതെങ്കിലും ക്ലിനിക്കിൽ എടുക്കാം, അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഇനി അതല്ല, നിങ്ങളൊരു സിക്സ്ത് സെവൻത് ഗ്രേഡ് ആണ്, നിങ്ങൾക്ക് ഡോണർ സൈഡ് വളരെ വീക്ക് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് എറണാകുളത്തുള്ള ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും. അവിടെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പുതിയ കുറേ നൂലമാലകൾ വന്നിട്ടുമുണ്ട്, അത് മനസ്സിലാക്കി ചെയ്യാം.
ഉണ്ടാവും. അതെ.
അതിന് ഏറ്റവും എക്സാമ്പിളാണ് ഇപ്പം ഇവൻ തന്നെ. ഇവൻ്റെ ഹെയർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും അതിൻ്റെ റിസൾട്ട് എന്തുമാത്രം ഉണ്ടെന്നുള്ളത്.
ആ
നിങ്ങൾക്ക് ധൈര്യമായിട്ടും കോയമ്പത്തൂർ പോകുന്നതിന് ഞാൻ ഞാൻ എറണാകുളത്ത് ചെയ്ത വ്യക്തിയായതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സൈഡ് വളരെ ബെനിഫിറ്റ് ആണ് കോയമ്പത്തൂർ പോയി. വെറുതെ കൊണ്ട് ഇത്രയും പൈസ കൊണ്ട് ഇവിടെ കളയേണ്ട ആവശ്യമില്ല.
അതെ, എനിക്കിപ്പം ഒരു ആറ് മാസം എൻ്റെ ആയിരിക്കുന്നത്.
അതെ അതെ, ആറ് മാസത്തിന് റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
തുടർന്നുള്ള അപ്ഡേഷൻസും അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കിനെ കുറിച്ചുള്ള ഡിസ്കഷനുമായി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. So see you next video. Bye.